അങ്ങനെ എന്ത് മോശപ്പെട്ട ചോദ്യമാണത്. നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ടോ? നിങ്ങൾ എക്സിറ്റ് പോൾ മുതലേ എനിക്കിട്ട് ഒരുപാട് താങ്ങുന്നുണ്ട് കേട്ടാ.
സുരേഷ് ഏട്ടാ, നായനാരുടെ വീട്ടിലേക്ക് പോവാണ്.
അതിനൊന്നും ഞാൻ ഇങ്ങനെയുള്ള ചാനൽ ചർച്ചയ്ക്ക് വിധേയനുമല്ല, ഞാനതിൻ്റെ മെറ്റീരിയലുമല്ല. അല്ല, അതൊക്കെ പിന്നെ അതിനുള്ള വേദിയല്ല ഇത്.
സുരേഷ് ഏട്ടാ,
അതൊക്കെ ഓഫീഷ്യൽ.
മന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ട് നാട്ടിലേക്ക് വരുമ്പോ
ഞാൻ എൻ്റെ വഴിക്കൊന്ന് സഞ്ചരിച്ചോട്ടെ.
സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ,
ഞാനൊരു വ്യക്തിയാണ് ആദ്യം. എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, വ്യക്തികളുമായിട്ടുള്ള ബന്ധമുണ്ട്. എല്ലാം ഞാൻ കണക്കിലെടുത്താണ് പോകുന്നത്. എല്ലാ വിഭാഗം ആൾക്കാരുമാണ് എന്നെ പിന്തുണച്ചത്. എനിക്കതൊന്നും മുറിച്ച് കളയാനൊക്കത്തില്ല. ഞാൻ പണ്ടേ അങ്ങനല്ലേ, ഇലക്ഷൻ വേദികളിലും അങ്ങനല്ലായിരുന്നു, അതങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ എന്ത് മോശപ്പെട്ട ചോദ്യമാണത്. നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ടോ? നിങ്ങൾ എക്സിറ്റ് പോൾ മുതലേ എനിക്കിട്ട് ഒരുപാട് താങ്ങുന്നുണ്ട് കേട്ടാ. നിങ്ങളുടെ
സുരേഷ് ഏട്ടൻ പലപ്പോഴും
അങ്ങനെയൊന്നുമില്ല.
ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം ഇനി അതിനൊന്നുമുള്ള സമയമല്ല.
പറഞ്ഞിട്ടുണ്ട്.
എന്നെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പിന്തുണയോടെ തന്നെയാണ് അതൊക്കെ സത്യസന്ധമായി അതിൻ്റെ വാർത്തകൾ പുറത്തു വരേണ്ടതും ജനങ്ങളിലേക്കത് ഗുണകരമായി വന്ന് ഭവിക്കേണ്ടതും.
ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള ആദ്യ BJPയുടെ പ്രതിനിധിയായി കേന്ദ്രമന്ത്രിയാവും. അതിനുശേഷം ആദ്യമായി നാട്ടിലേക്ക് വരുമ്പോ
അല്ല, അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അതൊന്നും ഒരു ആടയാഭരണമല്ല. ഒരു ഉത്തരവാദിത്വം മറ്റേതൊരു തിരഞ്ഞെടുക്കപ്പെടുന്ന ദേശീയ ഭരണത്തിൻ്റെ ഭാഗമാവുന്ന ഒരു പ്രതിനിധിയുടെയും ഒരു അലങ്കാരം മാത്രമേ എനിക്കുള്ളൂ. ഇനി അത്രയേ ഉള്ളൂ.
അല്ല, അങ്ങയുടെ മന്ത്രിസ്ഥാനം കേരളത്തിന്റെ ടൂറിസം വികസനം ഒന്ന്.
എല്ലാം പറഞ്ഞു കഴിഞ്ഞു.